ആനയെ തുരത്താനുള്ള ദൗത്യത്തിനിടെ കാട്ടാന പാഞ്ഞെടുത്ത് എട്ട് വനംവകുപ്പ് ജീവനക്കാർക്ക് പരിക്ക്. pathanamthitta കോന്നിയിലെ കുമരംപേരൂർ വയക്കര വനമേഖലയിലായിരുന്നു സംഭവം ഉണ്ടായത്. കാട്ടാനക്കൂട്ടം നാട്ടിലിറങ്ങുന്നത് പതിവായതോടെയാണ് വനംവകുപ്പ് ആനയെ തുരത്താനുള്ള ദൗത്യം തുടങ്ങിയത്. നന്ദുഷ ചേരുന്നു. നന്ദുഷ, എന്താണ് സംഭവിച്ചത്? എങ്ങനെയാണ് ഉദ്യോഗസ്ഥർക്ക് പരിക്ക് പറ്റിയത്?
ധന്യ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ കല്ലേലി മേഖലകളിൽ, കല്ലേലി കുളത്തുമൺ മേഖലകളിൽ കാട്ടാന ശല്യം അതിരൂക്ഷമായിരുന്നു. വനമേഖലയിൽ തമ്പടിക്കുന്ന കാട്ടാനക്കൂട്ടം രാത്രിയായാൽ അച്ചൻകോവിലാർ കടന്ന് ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുകയും വലിയ നാശം വിതയ്ക്കുകയും ജനജീവിതത്തിന് തന്നെ ഭീഷണിയാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യമായിരുന്നു ഈ മേഖലയിൽ ഉണ്ടായിരുന്നത്. അതിനാലാണ് ഡി എഫ് ഒയുടെ നേതൃത്വത്തിൽ അറുപത്തിനാലംഗ വനപാലകർ ഈ മേഖലയിൽ ആനയെ തുരത്താനുള്ള ഒരു ദൗത്യവുമായി മുന്നോട്ട് പോയത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായാണ് ഈ ദൗത്യം നടന്നത്. ഈ ദൗത്യവുമായി ബന്ധപ്പെട്ട് സൗത്ത് കുമരംപേരൂർ, വയക്കര എന്നീ മേഖലകളിലെ വനപ്രദേശങ്ങളിലാണ് പ്രധാനമായും ആനകളെ തുരത്തുന്ന ശ്രമങ്ങൾ, ആ ദൗത്യം നടന്നു വന്നത്. ഈ ദൗത്യത്തിനിടെയാണ് ആനക്കൂട്ടത്തിൽ ഒരാന വനംവകുപ്പ് ഉദ്യോഗസ്ഥന് നേരെ പാഞ്ഞടുത്തത്. ഒന്ന് അവർ ആനയെ പേടിച്ച് ഓടി മാറുന്നതിനിടെയാണ് വനത്തിൽ പലയിടത്തായി വീണ് എട്ടോളം വനപാലകർക്ക് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇവരെല്ലാം തന്നെ കോന്നി മെഡിക്കൽ കോളേജിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയിട്ടുണ്ട്. എല്ലാവർക്കും നിസ്സാര പരിക്കാണ് എല്ലാ വനപാലകർക്കും ഉണ്ടായതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളിൽ നിന്നും സൂചിപ്പിക്കുന്നത്. ഏതായാലും ഈ മേഖലയിൽ നിന്നും വന ആനയെ തുരത്താനുള്ള ദൗത്യം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രദേശത്തൊക്കെ ഈ കൈതച്ചക്കയുടെ കൃഷിയൊക്കെ വ്യാപകമായി ഉള്ള ഉള്ളതിനാൽ ഈ ആന ഈ മേഖലകളിലൊക്കെ രാത്രികാലങ്ങളിലും അതോടൊപ്പം പുലർച്ചെയുമൊക്കെ തമ്പടിക്കുന്നത് പതിവായിട്ടുണ്ട്. അതിനാലാണ് അറുപത്തിനാലംഗ വനപാലകരുടെ ഒരു സംഘം ആനയെ തുരത്താനായി രൂപീകരിക്കപ്പെട്ടതും ആനയെ തുരത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചതും. ഏതായാലും ദൗത്യം പുരോഗമിക്കുന്നു. ഇതുവരെ ആനയെ വനത്തിനുള്ളിലേക്ക് തുരത്താനുള്ള ദൗത്യം വിജയകരമായി തന്നെയാണ് നടക്കുന്നതെന്നാണ് വനംവകുപ്പിൽ നിന്നും അറിയുന്ന വിവരങ്ങൾ വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ധന്യ.
ശരി നന്ദുഷ.